Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ബലഹീനതയുടെ നിമിഷങ്ങളിൽ കർത്താവ് തൻ്റെ ശക്തിയുടെ ഉറവിടം നമുക്ക് വേണ്ടി കാണിച്ചു തരും. നമ്മുടെ നിരാശയുടെ സമയങ്ങളിൽ കർത്താവ് പ്രത്യാശയായി നമ്മുടെ ജീവിതത്തിൽ വരും. അതിനാൽ ഓരോ പ്രഭാതത്തിലും നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും നമ്മുടെ ആഗ്രഹങ്ങളെയും നമ്മുടെ ഇന്നത്തെ ലക്ഷ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഇന്ന് നമ്മുടെ എല്ലാ ജീവിത അവസ്ഥകളിലും കർത്താവിൻ്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകുന്നതിനും കർത്താവിൽ നിന്നും നീതിയും സ്നേഹവും കാരുണ്യവും ലഭിക്കുന്നതിനും ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായി ദൈവം ഇടപെടുന്നതിനും ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ദൈവത്തിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുക. ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച ദൈവത്തിന് ഇന്ന് നമ്മെ അനുഗ്രഹിക്കുവാൻ സാധിക്കും. അതിനാൽ വിശ്വസിക്കുക, ദൈവത്തിന്റെ ശക്തിയിൽ വിശ്വസിക്കുക, അവിടുത്തെ വചനത്തിൽ വിശ്വസിക്കുക. തീർച്ചയായും കർത്താവ് ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഇന്ന് നമുക്ക് സഹായമായിരിക്കും, തുണയായിരിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജോഷുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഏഴ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ദാസനായ മോശ നൽകിയിട്ടുള്ള എല്ലാ നിയമങ്ങളും അനുസരിക്കുകയും ശക്തനും ധീരനുമായിരിക്കുകയും ചെയ്യുക. അവയിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. നിന്റെ ഉദ്യമങ്ങളിലെല്ലാം നീ വിജയം വരിക്കും. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. അതിൽ എഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുത് എന്നും നിന്നോട് കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെയുണ്ടായിരിക്കും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവന്റെയും ശക്തിയുടെയും ഉറവിടമായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഉണർന്നെഴുന്നേൽക്കാൻ കാരണമായ അങ്ങയുടെ അനന്ത സ്നേഹത്തിനു മുൻപിൽ ഞങ്ങൾ നന്ദിയോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഓരോ നിമിഷവും ഞങ്ങൾക്ക് നവോന്മേഷം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. കർത്താവെ, സകല അന്ധകാരത്തിൽ നിന്നും ഇന്നത്തെ ദിവസം ഞങ്ങളെ രക്ഷിക്കുകയും വഴി നടത്തുകയും അങ്ങയുടെ പ്രകാശത്തിന്റെ പാതയിലൂടെ ഇന്ന് ഞങ്ങളെ മുന്നോട്ട് നയിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ പ്രത്യാശയും മാർഗനിർദ്ദേശവുമായ ദൈവമേ, അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിലെ ഭാരപ്പെട്ട പ്രയാസപ്പെട്ട പ്രശ്നങ്ങളെ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഭാവിയെക്കുറിച്ചുള്ള ഞങ്ങളുടെ ആകുലതകൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തിൽ, അങ്ങയുടെ അനന്തമായ വാഗ്ദാനങ്ങളിൽ, വിശ്വസ്തതയിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുവാൻ ഇന്നത്തെ ദിവസം ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ദൈവമേ, അങ്ങയുടെ ശക്തമായ കരങ്ങൾ ഇന്ന് ഞങ്ങളുടെ കൂടെ നിന്ന് വഴി നടത്തണമേ. അങ്ങ് ജോഷുവായിലൂടെ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത് ഞങ്ങൾ ഇപ്പോൾ ഓർക്കുന്നു. ശക്തനും ധൈര്യമുള്ളവനുമായിരിക്കുക, നീ ഭയപ്പെടരുത്, പരിഭ്രാന്തരാകരുത്. കാരണം നീ പോകുന്നിടത്തെല്ലാം നിന്റെ ദൈവം, നിന്റെ കർത്താവായ ദൈവം നിന്റെ കൂടെയുണ്ട്. അവിടുന്ന് തൻ്റെ ശക്തമായ വലതുകരം കൊണ്ട് നിന്നെ താങ്ങി നടത്തും. കർത്താവെ, ഈ വചനത്തെ ഇന്ന് ഞാൻ മുറുകെ പിടിക്കുന്നു. ഇന്ന് ഞാൻ പോകുന്നിടത്തെല്ലാം നിന്റെ പരിശുദ്ധ സാന്നിധ്യം എന്നോടൊപ്പമുണ്ടായി എൻ്റെ എല്ലാ ഉദ്യമങ്ങളിലും എനിക്ക് വിജയം നൽകി അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ ഇന്ന് അങ്ങയുടെ വാഗ്ദാനം എനിക്ക് ശക്തി നൽകണമേ. കർത്താവെ, ബലഹീനതയുടെ നിമിഷങ്ങളിൽ അങ്ങ് ഞങ്ങൾക്ക് ശക്തി പകരണമേ. നിരാശയുടെ സമയങ്ങളിൽ അങ്ങ് ഞങ്ങൾക്ക് പ്രത്യാശയുടെ വെളിച്ചം വീശി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പ്രഭാതത്തിൽ സൂര്യൻ ഉദിച്ചുയരുന്നതുപോലെ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെ അന്ധകാരങ്ങളെ നീക്കി ദൈവത്തിന്റെ പ്രകാശം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ കൂടുതലായി ഞങ്ങളെ വഴി നടത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ സംശയങ്ങളും ദൂരീകരിക്കണമേ. പ്രത്യേകിച്ച് വെല്ലുവിളികളെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന സമയങ്ങളിൽ ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവിൽ ഒരിക്കലും സംശയിക്കാൻ ഞങ്ങൾക്കിടയാക്കരുതേ. കർത്താവെ, എന്തുകൊണ്ട് ദൈവം എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നില്ല എന്ന ഒരു സംശയം എന്നിലുണ്ടാക്കാൻ ശത്രു ശ്രമിക്കുമ്പോൾ കർത്താവെ, ശത്രുവായ പിശാച് ഞങ്ങളുടെ ജീവിതത്തിൽ അനവധി സംശയങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനെയെല്ലാം തകർക്കുന്ന തരത്തിലുള്ള ആഴത്തിലുള്ള വിശ്വാസം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാം നഷ്ടമായാലും എല്ലാം പരാജയപ്പെട്ടാലും ഞങ്ങളുടെ അധ്വാനങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടു പോയാലും എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുതുന്ന, എന്നെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള കർത്താവായ യേശു ക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കും. എന്തെന്നാൽ ഈ ലോകം മുഴുവനും എനിക്ക് വേണ്ടി സൃഷ്ടിച്ച് നൽകിയ ദൈവം എൻ്റെ എല്ലാ നഷ്ടങ്ങളെയും പരാജയങ്ങളെയും എൻ്റെ കുറവുകളെയും ബലഹീനതകളെയും എല്ലാം എൻ്റെ ഉപരിനന്മയ്ക്കാക്കി മാറ്റിത്തീർക്കാൻ ശക്തനായ ദൈവമാണ് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ കർത്താവായ യേശു ക്രിസ്തു. അതിനാൽ തന്നെ ദൈവമേ, അങ്ങയുടെ വെളിച്ചവും അങ്ങയുടെ രക്ഷയും എനിക്ക് ജീവൻ പ്രദാനം നൽകട്ടെ. സങ്കീർത്തകനോടൊപ്പം ഇന്ന് ഞങ്ങൾ പാടുന്നു, കർത്താവ് എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? കർത്താവ് എൻ്റെ ജീവിതത്തിന്റെ ശക്തിയാണ്, ഞാൻ ആരെ ഭയപ്പെടും? എൻ്റെ ദൈവമേ, സകല വെല്ലുവിളികളെയും നേരിടാനുള്ള ധൈര്യം ഞാൻ അങ്ങയിൽ നിന്ന് കണ്ടെത്തുന്നു. കർത്താവെ, അങ്ങയുടെ ശക്തിയാൽ എന്നെ ഇന്ന് നിറയ്ക്കണമേ. എൻ്റെ ജീവിതത്തിന്റെ ഓരോ അവസ്ഥയിലും ഞാൻ എൻ്റെ ദൈവത്തിന്റെ കരം പിടിച്ച് മുന്നോട്ട് നയിക്കപ്പെടും. എന്തെന്നാൽ എൻ്റെ ജീവിതത്തിലെ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും വിജയവും നേട്ടവും അഭിവൃദ്ധിയും എല്ലാം എൻ്റെ ദൈവമായ കർത്താവാണ് എനിക്ക് നൽകുന്നത്. അതിനാൽ ഞാൻ ഇന്നത്തെ ദിവസം പ്രതിസന്ധികളെ മറികടന്നും കൂടുതലായി അധ്വാനിക്കും, കൂടുതൽ പരിശ്രമിക്കും. എൻ്റെ നഷ്ടങ്ങൾ, എൻ്റെ കുറവുകൾ എന്തൊക്കെ വന്നാലും, പരാജയങ്ങൾ എത്രയധികം വന്നാലും ഞാൻ ദൈവം നൽകിയ കഴിവുകളെ പൂർണ്ണമായും ഉപയോഗിച്ച് ഞാൻ കൂടുതൽ അധ്വാനിക്കുകയും കൂടുതൽ പരിശ്രമിക്കുകയും ചെയ്യും. എന്തെന്നാൽ എൻ്റെ പരിശ്രമം എൻ്റെ ദൈവത്തിൽ ആശ്രയം വെച്ചാണ്. എൻ്റെ കർത്താവ് എൻ്റെ പരിശ്രമത്തെ അനുഗ്രഹിക്കും. എന്തെന്നാൽ ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എന്നെ സഹായിക്കുന്ന ദൈവമാണ് എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുന്നത്. എൻ്റെ രോഗം എടുത്തുമാറ്റുന്ന കർത്താവിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ സൗഖ്യവും വിടുതലും എൻ്റെ കർത്താവായ യേശുവാണ്. എൻ്റെ രോഗശാന്തി എൻ്റെ ദൈവമായ കർത്താവാണ്. അതിനാൽ ഞാൻ ആരെ ഭയപ്പെടും? എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുള്ളപ്പോൾ ഈ ലോകത്തിൽ ഒരു ശക്തിക്കും എന്നെ തകർക്കാൻ സാധിക്കുകയില്ല. എത്രയധികം പരാജയങ്ങളോ, എൻ്റെ ജോലിയിൽ നിന്ന് എന്നെ പിരിച്ചുവിട്ടാലോ, എൻ്റെ അധികാരികൾ എന്നോട് അനീതി പ്രവർത്തിച്ചാലും, കടബാധ്യതകളാൽ എൻ്റെ ജീവിതം തന്നെ മുങ്ങിപ്പോകേണ്ടി വന്നാലും എൻ്റെ കർത്താവിലുള്ള വിശ്വാസം എന്നെ വഴി നടത്തും. അവിടുന്ന് എന്നെ ഒരിക്കലും തോൽപ്പിക്കുകയില്ല, പരാജയപ്പെടുത്തുകയില്ല. എത്രമാത്രം സാമ്പത്തിക ദുരിതങ്ങളിൽ കൂടി ഞാൻ കടന്നുപോയാലും എൻ്റെ സർവശക്തനായ ദൈവം, ഈ ലോകത്തിന്റെ മുഴുവൻ സമ്പത്തിന്റെ ഉടയവൻ എന്നെ വഴി നടത്തും എന്ന ആത്മധൈര്യം കർത്താവെ ഇന്നെന്നിൽ നിക്ഷേപിക്കണമേ. എന്നെ കാണുന്നവർ, എൻ്റെ പ്രശ്നങ്ങൾ അറിയാവുന്നവർ, എൻ്റെ ബലഹീനതകളും കുറവുകളെയും അറിയാവുന്നവർ പോലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന അത്ഭുതങ്ങൾ ഇന്നെൻ്റെ ജീവിതത്തിൽ അവിടുന്ന് നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ കാണുന്നവർ കർത്താവെ, എൻ്റെ അവസ്ഥയെ അറിയാവുന്നവർ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് കാണാൻ ഇന്ന് എനിക്ക് കൃപ തരണമേ. എൻ്റെ ജീവിതത്തെ പ്രതി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് കാണാൻ ഇന്നെനിക്ക് കൃപ തരണമേ. എൻ്റെ ജീവിതത്തിൽ എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു പോയാലും, എൻ്റെ കുടുംബത്തിൽ യാതൊരു സമാധാനവും ഇല്ലെങ്കിലും എൻ്റെ കർത്താവാണ് എൻ്റെ ഹൃദയത്തിൽ സമാധാനം നിക്ഷേപിക്കുന്നത്. അവിടുന്ന് എന്നോട് കൽപ്പിച്ചു, എൻ്റെ സമാധാനം ഞാൻ നിനക്ക് നൽകും, ലോകം നൽകുന്നത് പോലെയല്ല എൻ്റെ സമാധാനം ഞാൻ നിനക്ക് നൽകും. കർത്താവെ, നിന്റെ സമാധാനം എൻ്റെ ഹൃദയത്തിലുണ്ട് എങ്കിൽ എനിക്ക് ചുറ്റുമുള്ള അസമാധാനത്വത്തിന്റെ അവസരങ്ങളിൽ എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും സമാധാനം നിറഞ്ഞിരിക്കും. ചുറ്റും എന്തൊക്കെ സംഭവിച്ചാലും, എന്തൊക്കെ പ്രശ്നങ്ങൾ എനിക്ക് ചുറ്റുമുണ്ടായാലും എൻ്റെ ദൈവത്തിന്റെ സമാധാനം എൻ്റെ ഹൃദയത്തിൽ നിറയുന്നിടത്തോളം കാലം ഞാൻ അസ്വസ്ഥതപ്പെടുത്തില്ല, ഞാൻ ഭയപ്പെടുകയില്ല, ഞാൻ പരിഭ്രാന്തരാകുകയില്ല. എന്തെന്നാൽ എൻ്റെ കർത്താവ് എന്നെ വഴി നടത്തും. ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാൻ എൻ്റെ ദൈവം എനിക്കിടയാക്കും. എന്തെന്നാൽ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവമാണ് ഇന്നെന്നെ വഴി നടത്തുന്നത്. ഞാൻ ഒരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല. കർത്താവെ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും വിശ്വാസം നീ വർദ്ധിപ്പിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് എത്രയും അധികം ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്നവരുടെ വിശ്വാസം വർദ്ധിപ്പിച്ച് ഏത് അവസ്ഥയിലും എൻ്റെ ദൈവം എന്നെ തള്ളിക്കളയുകയില്ല എന്ന ബോധ്യത്തോടെ കൂടുതൽ അധ്വാനിക്കുവാൻ, കൂടുതൽ പഠിക്കുവാൻ, കൂടുതൽ പരിശീലിക്കുവാൻ, കൂടുതൽ പരിശ്രമിച്ച് മുന്നേറുവാൻ ഇന്ന് എന്നെ കേൾക്കുന്ന ഓരോരുത്തർക്കും നീ ശക്തി പകർന്നു കൊടുക്കണമേ. ഉന്നതത്തിൽ നിന്നുള്ള ശക്തിയാൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അഭിഷേകം ചെയ്ത് ഏത് പ്രശ്നങ്ങളെയും തരണം ചെയ്യാനുള്ള ദൈവിക ജ്ഞാനം നൽകി, വിവേകം നൽകി ഇന്ന് അർത്ഥവത്തായ ജീവിതം നയിക്കാൻ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കുന്നതിനെ ഓർത്ത് ദൈവമേ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീതിമാനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾക്കുമേലെ അനുഗ്രഹവും അത്ഭുതങ്ങൾക്കുമേലെ അത്ഭുതവും നടത്തി ഇന്നത്തെ ദിവസം ഞങ്ങൾ സന്തോഷിക്കുവാൻ അവിടുന്ന് ഇടയാക്കണമേ. ആഹ്ലാദിക്കുവാൻ അവിടുന്ന് ഇടയാക്കണമേ. ദൈവത്തിൽ ആനന്ദിക്കുവാൻ ഇന്ന് ഞങ്ങളെ അനുവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്ന് ദൈവത്തിന്റെ ശക്തി കൂടുതൽ എനിക്കനുഭവിച്ചറിയുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നമുക്ക് ശക്തിയും ധൈര്യവും നൽകി നമ്മെ വഴി നടത്തട്ടെ. നമ്മുടെ എല്ലാ മേഖലകളിലും നമുക്ക് അഭിവൃദ്ധിയും വിജയവും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.